വിഷ്ണുശാലിനി എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. കുഞ്ഞ് നഷ്ടപ്പെട്ടതിലും അതുപോലെ എനിക്കിനിയൊരു അമ്മയാവാൻ സാധിക്കില്ല എന്ന കാര്യത്തിലും മനംനൊന്ത് നമ്മുടെ ശ്യാമ ശാലിനിയെ തള്ളി മാറ്റി കത്തിരി കൊണ്ട് സ്വയം വയറ്റിലോട്ട് കുത്താൻ നോക്കുകയാണ്. ശാലിനിയും ശാരദാമ്മയും കൂടെ ശ്യാമയുടെ കയ്യിൽ നിന്ന് ആ കത്തിരി എടുത്ത് എറിയുകയാണ്. അതിനുശേഷം ശ്യാമ പറയുന്നുണ്ട്, ഇനി എനിക്ക് സത്യാമ്മയ്ക്കൊരു കുഞ്ഞിനെ കൊടുക്കാൻ സാധിക്കില്ലല്ലോ, എൻ്റെ രോഹിത്തേട്ടനും എനിക്കൊരു കുഞ്ഞിനെ കൊടുക്കാൻ സാധിക്കില്ലല്ലോ എന്ന് പറഞ്ഞ് പൊട്ടിക്കരയാണ്. അങ്ങനെ ശാലിനി സമാധാനിപ്പിക്കുന്നുണ്ട്, മോള് നീ സമാധാനിക്ക് കുഞ്ഞേച്ചി, ഇനി ഞാൻ ആ വീട്ടിലോട്ട് പോവില്ല, അവരെന്നെ സഹതാപത്തിന്റെ കണ്ണുകൾ കൊണ്ട് മാത്രമേ നോക്കുകയുള്ളൂ, ഇനി ഞാൻ അങ്ങോട്ടേക്ക് പോവില്ല എന്ന് പറയാണ്. അപ്പൊ ശാലിനി പറയുന്നുണ്ട്, മോളെ നീ എന്തായാലും അങ്ങോട്ടേക്ക് പോവും, എല്ലാവരും നിന്നെ സ്നേഹിക്കും. 9 മാസവും 9 ദിവസവും കഴിയുമ്പോൾ എൻ്റെ മോള് പ്രസവിക്കും, നീ ഒരു ആൺകുഞ്ഞിനോ പെൺകുഞ്ഞിനോ ജന്മം കൊടുക്കും, ഞാൻ പ്രസവിച്ച് എൻ്റെ കുഞ്ഞിനെ ഞാൻ നിനക്ക് തരുമെന്ന് പറയാണ് ശാലിനി. ശാരദാമ്മ ഇത് കേട്ട് പറയുന്നുണ്ട്, എന്താ ശാലിനി നീ പറയുന്നത്, നീ ഇനി പ്രസവിച്ച് കുഞ്ഞിനെ കൊടുക്കുമെന്നോ, അതിനൊക്കെ ഒരു സമയം കാലമൊക്കെ ഇല്ലേ ശാലിനി എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ശാലിനി പറയുന്നുണ്ട്, ഞാൻ ഗർഭിണിയാണ്, ശ്യാമയും ഞാനും ഏകദേശം ഒരേ സമയത്താണ് ഗർഭിണിയായിട്ടുള്ളത്, എൻ്റെ കുഞ്ഞിനെ ഞാൻ ശ്യാമയ്ക്ക് കൊടുക്കും എന്ന് പറയാണ്. ഇത് കേട്ട് ഡോക്ടർ പറയുന്നുണ്ട്, എന്തൊക്കെയാണ് ശാലിനി നീ പറയുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. ആരും അറിയില്ല ഞാൻ എൻ്റെ കുഞ്ഞിനെ ശ്യാമയ്ക്ക് കൊടുക്കുന്ന കാര്യം, ഡോക്ടറായിട്ട് ആരോടും ഇത് പറയരുത്, അതുപോലെ നമ്മൾ 3 പേരിൽ ഒതുങ്ങണം ഈ കാര്യം, പുറത്ത് നാലാമതൊരാൾ അറിയരുത് എന്ന് പറയാണ്. ഇത് കേട്ട് ശ്യാമ പറയുന്നുണ്ട്, അതൊന്നും വേണ്ട കുഞ്ഞേച്ചി, അതൊക്കെ വലിയ പ്രശ്നത്തിലോട്ട് പോവും, നമുക്ക് സത്യങ്ങളെല്ലാം തുറന്നു പറയാം, ഒരു കുഴപ്പവും ഉണ്ടാവില്ല, കുഞ്ഞേച്ചിയുടെ ജീവിതം വെച്ച് കളിക്കണ്ട എന്ന് പറയാണ്. എന്നിട്ട് വേണ്ട കുഞ്ഞേച്ചി, എല്ലാ സത്യവും ഞാൻ തന്നെ പറഞ്ഞോളാം, കുഞ്ഞേച്ചി ഒന്നും പറയണ്ട എന്ന് പറയാണ്. അപ്പോൾ ശാലിനി സമ്മതിക്കുന്നില്ല, മോളെ നീ അവിടെ ഇരിക്കുക, സത്യാമ്മയുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇതൊന്നും പറയാൻ പറ്റില്ല എന്ന് പറയാണ്. അതിനുശേഷം പറയുന്നുണ്ട്, നീ അബോഷനായി, നിനക്ക് അബോഷനായി എന്ന് പുറത്താരോ പറയുന്നത് കേട്ട് സത്യാമ്മ BP കൂടി താഴെ വീണു, സത്യാമ്മ ഇപ്പോൾ ഇവിടെ അഡ്മിറ്റാണ്, ബോധം വന്നിട്ടില്ല എന്ന് പറയാണ്. ഇപ്പോൾ ഇങ്ങനൊരു കാര്യം കൂടെ സത്യാമ്മ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ സത്യാമ്മ നമ്മളെ വിട്ടു പോവും, അതുകൊണ്ട് ഇത് പറയാൻ പറ്റില്ല എന്ന് ശാലിനി പറയാണ്. നീ വിഷമിക്കണ്ട, നിനക്കൊരു കുഴപ്പവും വരില്ല, ആരും അറിയാണ്ട് എൻ്റെ കുഞ്ഞിനെ ഞാൻ നിനക്ക് തരാമെന്ന് ശാലിനി പറയാണ്. അങ്ങനെ ഡോക്ടറോട് കൈകൂപ്പി ശാലിനി പറയുന്നുണ്ട്, എൻ്റെ കൂടെ നിൽക്കണം ഡോക്ടറെ എന്ന്. അതുപോലെ ശ്യാമയെയും ശാരദാമ്മയെയും പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് സത്യാമ്മയെയാണ്. സത്യാമ്മയ്ക്ക് ബോധം വന്നിട്ടില്ല. ഇതേസമയം വിഷ്ണുവും പ്രീതിയും രോഹിത്തുമൊക്കെ സത്യാമ്മയുടെ അടുത്ത് നിൽക്കുന്നുണ്ട്. എന്നിട്ട് കരഞ്ഞുകൊണ്ട് വിഷ്ണു പറയുന്നുണ്ട്, ശ്യാമയ്ക്ക് എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചാൽ നമ്മൾ എന്താ പറയുക എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ രോഹിത് പറയുന്നുണ്ട്, എന്തെങ്കിലും പറഞ്ഞല്ലേ പറ്റൂ എന്ന്. അതിനുശേഷം സിസ്റ്റർ പറയുന്നുണ്ട്, ഇപ്പം നിങ്ങളൊന്ന് പുറത്തു പോകണം, ഇവരെ ഡിസ്റ്റർബ് ചെയ്യരുത് എന്ന് പറയാണ്. അങ്ങനെ അവരെല്ലാം പുറത്തോട്ട് പോവാണ്. അങ്ങനെ സത്യാമ്മയ്ക്ക് ബോധം വരികയാണ്. ബോധം വന്നിട്ട് ആദ്യം ചോദിക്കുന്നത് ശ്യാമയാണ്. ശ്യാമ എവിടെ, എൻ്റെ മോളെവിടെ, മോളെ എനിക്ക് കാണണം എന്ന് പറഞ്ഞ് അവിടെ നിന്ന് എണീറ്റ് നേരെ വിഷ്ണുവിന്റെയും പ്രീതിയുടെയും അടുത്തോട്ട് പോവാണ്. അങ്ങനെ എവിടെ എവിടെ ശ്യാമമോളെ എവിടെ, എനിക്ക് മോളെ കാണണമെന്ന് പറഞ്ഞ് ശ്യാമയുടെ അടുത്തോട്ട് പോവാണ്. എന്നാൽ ഇതേ സമയം ശ്യാമയും ഡോക്ടറും അതേപോലെ ശാലിനിയും ഒക്കെ റൂമിൽ നിന്ന് പുറത്തോട്ട് വരുന്നുണ്ട്. ശ്യാമയെ കണ്ടത് മോളെ എന്താ പറ്റി, മോളെ മോൾക്ക് എന്താ പറ്റി, മോളെ കുഞ്ഞിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ശ്യാമയാണെങ്കിൽ വളരെ സങ്കടത്തോടു കൂടി നിൽക്കുകയാണ്. എന്ത് പറ്റി പറ എന്ന് പറഞ്ഞ് സങ്കടപ്പെടുകയാണ് നമ്മുടെ സത്യാമ്മ. അപ്പൊ ഡോക്ടർ ചോദിക്കുന്നുണ്ട്, ഇത്രയും ധൈര്യശാലിയായ സത്യാമ്മയാണോ ഇപ്പൊ ഇങ്ങനെ കാണുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ സത്യാമ്മ പറയുന്നുണ്ട്, അത് പിന്നെ ശ്യാമ മോൾക്ക് അബോഷനായെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഡോക്ടർ പറയാണ്, ആരാ പറഞ്ഞ അബോഷനായെന്ന്? ശ്യാമയുടെ കുഞ്ഞിന് ഒരു കുഴപ്പമില്ലേ, ശ്യാമയ്ക്ക് അബോഷനൊന്നും ആയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. വയറിന് പിടിക്കാത്ത എന്തോ കഴിച്ചിട്ട് ചെറുതായൊരു വയറുവേദന, അതുകൊണ്ടൊരു ഇഞ്ചക്ഷൻ വെച്ചു, അപ്പൊ അത് കുറഞ്ഞു, അത്രയേ ഉള്ളൂ എന്ന് പറയാണ്. അപ്പൊ സത്യമ്മ വീണ്ടും ചോദിക്കുന്നുണ്ട്, അവ കുഴപ്പമൊന്നും ഇല്ലല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. എന്ത് കുഴപ്പം, സത്യാമ്മയ്ക്ക് എന്നെ വിശ്വാസമല്ലേ, ഞാൻ കള്ളം പറയൂ എന്ന് പറയുന്നുണ്ട്. അബോഷൻ ആയില്ലേ ഡോക്ടറെ, നേഴ്സ് വന്ന് പുറത്ത് പറഞ്ഞല്ലോ പേഷ്യന്റിന് അബോഷൻ ആണെന്ന്, അപ്പൊ എന്തേ അബോഷൻ ആയില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഡോക്ടർ പറയുന്നുണ്ട്, എന്താ തനിക്ക് അബോഷന്റെ കാര്യത്തിന് വന്നതാണോ? എന്നാ ഭർത്താവിന്റെ ഒരു സമ്മതപത്രവും നിന്റെയും ഭർത്താവിന്റെയും ഐഡന്റിറ്റി കാർഡൊക്കെ ആയിട്ട് വാ, നമുക്ക് അബോഷൻ ചെയ്യാം എന്ന് പറയാണ്. അപ്പൊ ഇത് കേട്ട് സുസ്മിത വായടച്ചു. ഇതും പറഞ്ഞ് ഡോക്ടർ അവിടെ നിന്ന് പോയി. എന്നാലും ശ്യാമമോളുടെ മുഖത്ത് എന്താ ഒരു സങ്കടം പോലെ എന്ന് നമ്മുടെ സത്യാമ്മ ചോദിക്കുന്നുണ്ട്. അപ്പൊ അതൊന്നും അല്ലാതെ പെട്ടെന്ന് അവൾ പേടിച്ചില്ലേ, അതുകൊണ്ട് അങ്ങനെ തോന്നുകയാണെന്ന് പറയുന്നുണ്ട്. അങ്ങനെ വിഷ്ണു ശാലിനിയുടെ മുഖത്ത് നോക്കി ഇങ്ങനെ ആക്ഷൻ കാണിക്കുന്നുണ്ട്, കുഴപ്പമൊന്നും ഇല്ലല്ലോ എന്ന്. അപ്പൊ ശാലിനി ഇല്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ സത്യാമ്മ ശാലിനീനെ പറയുന്നുണ്ട്, ചില എരണം കെട്ടവരെ കണ്ടാൽ തന്നെ അന്നത്തെ ദിവസം പോക്കാണ് എന്നൊക്കെ പറഞ്ഞ് ശാലിനീനെ ഇങ്ങനെ കുത്തി നോക്കുന്നുണ്ട്. ഇനി ശ്യാമ ഇവിടെ നിൽക്കണ്ട, വാ നമുക്ക് പോവാം എന്ന് പറഞ്ഞ് ശ്യാമയുടെ കൈ പിടിച്ച് പോവാണ്. വിഷ്ണു നീ മരുന്ന് വാങ്ങിയിട്ട് വാ, ഞങ്ങൾ കാറിലിരിക്കാം, ഇനി ഇവിടെ നിന്നാൽ ശരിയാവില്ല, ശ്യാമ മോളെ വാ എന്ന് പറഞ്ഞ് ശ്യാമേനെ കൂട്ടിയിട്ട് നമ്മുടെ സത്യാമ്മ പോവാണ്. അങ്ങനെ വിഷ്ണു ശാലിനിയോട് പറയുന്നുണ്ട്, ഇനി കുഴപ്പമൊന്നും ഉണ്ടാവില്ലല്ലോ, ഇപ്പൊ എല്ലാം ഓക്കെ ആയില്ലേ എന്ന് പറയലും സത്യാമ്മ വീണ്ടും വിളിക്കുന്നുണ്ട്, വിഷ്ണു വാ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അങ്ങനെ ഇന്ന് ശാലിനി ഞാൻ പോവാണെന്ന് പറഞ്ഞ് വിഷ്ണു പോവാണ്. അതിനുശേഷം പിന്നെ ശാരദാമ്മ ദുഃഖിച്ച് നിൽക്കുന്നുണ്ട്. ഇതേ സമയം ശാലിനി അങ്ങോട്ട് ചെന്ന് ശാരദാമ്മയെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. എന്നിട്ട് പരസ്പരം രണ്ടുപേരും കരയുന്നുണ്ട്. ഇതെല്ലാം ശ്രദ്ധിച്ച് സുസ്മിത അവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ സുസ്മിത ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, എന്തോ ഒരു പ്രശ്നമുണ്ട്, ഒരു കാര്യമില്ലാണ്ട് ഇവർ രണ്ടുപേരും ഇങ്ങനെ സങ്കടപ്പെടില്ല, എന്തായാലും ഇതിന്റെ സത്യം തെളിയിക്കണമെന്ന് സുസ്മിത മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. അപ്പൊ പെട്ടെന്ന് തന്നെ സുസ്മിതേനെ കാണാണ് ശാലിനിയും ശാരദാമ്മയും. അപ്പോൾ അവർ സുസ്മിതേനെ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. അവിടെ വെച്ചിട്ട് എപ്പിസോഡ് അവസാനിക്കുകയാണ്. അപ്പോൾ നമ്മൾ വിചാരിച്ച പോലെ തന്നെ ട്വിസ്റ്റ് ഒന്നും ഉണ്ടായില്ല. പ്രതീക്ഷിച്ച പോലെ തന്നെ ശാലിനി ശാലിനിയുടെ കുഞ്ഞിനെ ശ്യാമയ്ക്ക് കൊടുക്കുന്നുള്ള കാര്യം ഉറപ്പായി. അപ്പോൾ തുടർന്നുള്ള എപ്പിസോഡ് റിവ്യൂ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എന്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റ, ബൈ, സി യു.